ഈ നോമ്പുകാല തയ്യാറെടുപ്പുകളിൽ പ്രധാനപ്പെട്ട വേറൊരു കാര്യം നമ്മൾ ഭക്ഷണം ഉപേക്ഷിക്കുന്നു എന്നൊക്കെയാണ്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തെക്കുറിച്ചുകൂടെ നമ്മൾ ചിന്തിക്കണം. രുചികരമായതൊക്കെ നമ്മൾ ഉപേക്ഷിക്കും. എന്തിനാണ് ഇതെന്ന് ചിന്തിച്ചാൽ എനിക്ക് തോന്നുന്നു അതൊരു പരിശീലനമാണ്. കാരണം പാപം എന്താണെന്ന് ചോദിച്ചാൽ അതൊരു രുചിയാണ്. ഒരുപക്ഷെ ഒരു രുചിയുടെ അളവ് തെറ്റുന്നതാണ് പാപം. വെറുതെ ഒന്ന് ചിന്തിക്കുക, രണ്ടുപേർ ഒരുമിച്ചിരുന്ന് മൂന്നാമതൊരാളെ കുറിച്ച് പറയുമ്പോൾ ഒരാവേശമാണ്, ഒരു രുചി. എല്ലാത്തരം പാപങ്ങൾക്കും ഒരു സൈക്കോളജിക്കൽ ഫിസിയോളജിക്കൽ പ്ലഷർ. നമ്മൾ പറയുന്നില്ലേ ചില സൈക്കോ കില്ലേഴ്സ്, അവര് നാലും അഞ്ചു പേരൊക്കെ കൊന്നിട്ട് ആവേശത്തോടെ കൈ ഉയർത്തി കാട്ടിയൊക്കെ പോവാണ്. ഈ സൈക്കോ എന്ന് പറയുന്നത് എന്താ? ഈ ക്രൂരമായ കൊലപാതകങ്ങൾ നമ്മുടെ മനസ്സ് തരിച്ചു പോകുന്ന സംഭവ കാര്യങ്ങളിലൊക്കെ അവർക്കൊരു രുചി തോന്നുന്നു. അപ്പൊ ചെറുതും വലുതുമായിട്ട് നമ്മൾ കാണുന്നതിലെല്ലാം ഒരു രുചി കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രുചികരമായത് പലതും ഒഴിവാക്കി പരിശീലിക്കുന്നത്. നമ്മൾ ബൈബിളിന്റെ തുടക്കം മുതൽ തന്നെ പാപത്തിന്റെ കാരണം എന്താ? അരുതെന്ന് പറഞ്ഞ് മാറ്റിവെച്ച ആ പഴത്തിന് എല്ലാ പഴങ്ങളെക്കാൾ രുചിയുണ്ട് എന്ന് കേട്ടപ്പോഴാണ് ദൈവത്തെ ഉപേക്ഷിച്ച് ഒരു മനുഷ്യൻ പാപത്തിലേക്ക് പോയത്. അപ്പൊ രുചിയെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് ഇല്ലേ? ജന്മാവകാശം ഏശാവ് നഷ്ടപ്പെടുത്തിയത് ഒരു പാത്രം പായസത്തിന് വേണ്ടിയിട്ടല്ലേ? എത്രയെത്ര ഉദാഹരണങ്ങൾ ബൈബിളിൽ. സാംസന്റെ ശക്തി ക്ഷയിച്ചതിനെ കുറിച്ച് പറയുന്നത് എന്താ? അദ്ദേഹം ഒരു സിംഹത്തെ വലിച്ചു കീറി എറിയാൻ തക്ക ശക്തിയുള്ള ആളായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതുവഴി വന്നപ്പോ ആ വലിച്ചു കീറി എറിഞ്ഞ സിംഹത്തെ ഒന്ന് കാണാൻ പോകും. അത് തന്നെ മനസ്സിന്റെ രുചിയാണ്, പഴയ വീരകൃത്യങ്ങളിലേക്കുള്ള തിരിഞ്ഞു നോട്ടം. എന്നിട്ട് ആ സിംഹത്തിന്റെ അടുത്ത് ചെന്നപ്പോ അതിന്റെ മൃതശരീരത്തിൽ ഒരു തേൻ കൂട് കെട്ടിയിരിക്കുന്നുണ്ട്. ലേവ്യരുടെ നിയമം അനുസരിച്ച് മൃതശരീരത്തിൽ തൊട്ടാൽ അശുദ്ധനാണ്. പക്ഷെ ആ തേൻകൂട് കണ്ടിട്ട് സാംസന് ചുമ്മാതിരിക്കാൻ പറ്റിയില്ല. ആ മൃതശരീരത്തിൽ നിന്ന് തേൻകൂട് ഇളക്കിയെടുത്ത് തേൻ നുകർന്ന് അശുദ്ധനായതാണ്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള മനുഷ്യർക്ക് തേൻകൂടുകൾ ഒഴിവാക്കാൻ പറ്റുന്നില്ല. കാരണം രുചിയിലൂടെ മനുഷ്യന്റെ ആത്മീയ ശോഷണത്തിലേക്ക്, ശക്തിയുടെ ക്ഷയത്തിലേക്ക് മനുഷ്യൻ കടന്നുപോകും. അതുകൊണ്ട് ഒരു തപസ്സുകാലത്ത് നമ്മൾ രുചി ഉപേക്ഷിക്കുന്നു. കാരണം രുചിയുടെ അളവുകൾ തെറ്റുന്നത് പാപമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അങ്ങനെയാണ് ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുന്നത്. അതുകൊണ്ടൊന്ന് രുചിയിൽ നിന്ന് പിൻവാങ്ങും. നമുക്ക് ഉള്ളിലെ ദൈവത്തെ വല്ലാതെ രുചിച്ചറിയാൻ വേണ്ടിയിട്ട് നിസ്സാരങ്ങളായ രുചിക്കൂട്ടുകളിൽ നിന്ന് പുറത്തു കടക്കുക. നന്ദി.